അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരി സഹോദരന്മാരെ, ഓരോ മുസ്ലിമും അവൻ്റെ ദിനരാത്രങ്ങളിൽ നിരവധി വിഷയങ്ങളിൽ തെരഞ്ഞെടുപ്പും കടുത്ത തീരുമാനങ്ങളും ആവശ്യമായി വരുന്നവരാണ്. എല്ലാ മനുഷ്യരും കുടുംബം, വിവാഹം, ജോലി, പഠനം, യാത്ര, കച്ചവടം, വീട് നിർമ്മാണം തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളിൽ കടുത്ത തീരുമാനങ്ങളും തെരഞ്ഞെടുപ്പുകളും ആവശ്യമായി വരുമ്പോൾ അത്തരം വിഷയങ്ങളിൽ ആശങ്ക പുലർത്തുകയോ വെപ്രാളപ്പെടുകയോ അതല്ലെങ്കിൽ ശരിയല്ലാത്തതായ മാർഗങ്ങൾ തെരഞ്ഞെടുപ്പിനു വേണ്ടി അവലംബിക്കുകയോ ചെയ്യുന്നവരാണ്. ജാഹിലിയത്തിൽ പോലും ആളുകൾ ഭാഗ്യപരീക്ഷണത്തിന് വേണ്ടി അമ്പുകൾ ഉപയോഗിച്ച് ഭാഗ്യപരീക്ഷണം നടത്തുന്നതിനെ ഇസ്ലാം നിരോധിച്ചതായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല ജാഹിലിയത്തിലുള്ള അവിശ്വാസികളുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, വ അൻ തസ്തഖ്സിമു ബിൽ അസ്ലാമി ദാലിക്കും ഫിസ്ഖുൻ. നിങ്ങൾ അമ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭാഗ്യം നോക്കൽ നിങ്ങൾക്ക് നിഷിദ്ധമാണ്, അത് അധാർമികമായ കാര്യങ്ങളിൽ പെട്ടതാണ്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു വിശ്വാസിക്ക് അള്ളാഹു വളരെ വിജയകരമായതും ഉത്തമവുമായ കാര്യങ്ങൾ പകരം നൽകിയിട്ടുണ്ട്. അതാണ് ഇസ്തിഖാറത്തും ഇസ്തിശാറത്തും എന്ന് പറയുന്നത്. ഇസ്തിഖാറത്ത് എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് ആവശ്യമായി വരുമ്പോൾ ഏതാണ് ഉത്തമം എന്ന് മനസ്സിലാക്കാൻ ഭയപ്പെടുന്ന ഒരു സന്ദർഭങ്ങളിൽ അള്ളാഹുവിനോട് ഏറ്റവും ഉത്തമമായതിനെ തെരഞ്ഞെടുത്തു തരാൻ വേണ്ടി പ്രാർത്ഥിക്കലാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഈ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ആ നബി വചനത്തിൽ ഇങ്ങനെ കാണാൻ കഴിയും. അദ്ദേഹം പറയുകയാണ്, വിശുദ്ധ ഖുർആനിലുള്ള ഒരു അധ്യായം കണക്കെ, ഒരു അധ്യായം എന്ന പോലെ ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇസ്തിഖാറത്തിന്റെ പ്രാർത്ഥനയെ പഠിപ്പിച്ചു തന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളൊരു വിഷയത്തിൽ തെരഞ്ഞെടുപ്പിനായി ഉദ്ദേശിച്ചാൽ നിർബന്ധ നമസ്കാരമല്ലാത്ത 2 റക്അത്ത് നമസ്കരിച്ചുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിക്കുക: അല്ലാഹുമ്മ ഇന്നി അല്ലാഹുമ്മ അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫദ്ലികൽ അദീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിർ വതഅലമു വലാ അഅലം വഅൻത അല്ലാമുൽ ഗുയൂബ്. അല്ലാഹുവേ, നിന്റെ അറിവ് കൊണ്ട് ഞാൻ നിന്നോട് തെരഞ്ഞെടുപ്പിനെ ചോദിക്കുന്നു. നീ കണക്കാക്കുന്നവൻ നിന്റെ കദറ് കൊണ്ട് ഞാൻ നിന്നോട് ഒരു നിർണയത്തെ ആവശ്യപ്പെടുന്നു. നിന്റെ ഔദാര്യത്തിൽ നിന്ന് ഞാൻ ചോദിക്കുന്നു. നീ കണക്കാക്കുന്നു, ഞാൻ കണക്കാക്കുന്നില്ല. നീ അറിയുന്നു, ഞാൻ അറിയുന്നില്ല. നീ എല്ലാ അദൃശ്യ കാര്യങ്ങളും അറിയുന്നവനാണല്ലോ. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൻ ലീ ഫീ ദീനി വമആശി വആഖിബതു അംരി ഔ ആജിലി അംരി വആജിലി. അതല്ല അല്ലാഹുവേ, ഈ കാര്യം എൻ്റെ മതത്തിനും എൻ്റെ ഉപജീവനത്തിനും കാര്യങ്ങളുടെ പരിസമാപ്തിക്കും ഉത്തമമാണെന്ന് നീ അറിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ കാര്യങ്ങളിലെ ഏറ്റവും അടുത്തുള്ളതോ അകലെയുള്ളതോ ആയ അവസ്ഥയിൽ അത് എനിക്ക് ഖൈറാണെന്ന് നീ അറിയുകയാണെങ്കിൽ, ഫഖ്ദിറുഹു ലീ വയസ്സിറുഹു ലീ സുമ്മ ബാരിക് ലീ ഫീ. അല്ലാഹുവേ, അതെനിക്ക് നീ വിധിക്കുകയും അത് എളുപ്പമാക്കുകയും സുമ്മ പിന്നീട് നീ അതിൽ എനിക്ക് അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. വഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലി ഫീ ദീനി വമആശി വആഖിബതു അംരി. അല്ലാഹുവേ, എൻ്റെ ഈ കാര്യം എൻ്റെ മതത്തിനും എൻ്റെ ഉപജീവനത്തിനും കാര്യങ്ങളുടെ പരിസമാപ്തിക്കും അതല്ലെങ്കിൽ വളരെ ഏറ്റവും അടുത്തതോ അകലവോ ആയ എൻ്റെ കാര്യത്തിനും ഷർറാണ്, ദോഷമാണെന്ന് നീ അറിയുന്നുവെങ്കിൽ ഫസുറിഫുഹു അന്നി വസ്രിഫ്നി അൻ, അള്ളാഹുവെ അത് എന്നിൽ നിന്നും എന്നെ അതിൽ നിന്നും നീ മാറ്റി നിർത്തണമേ, അകറ്റണമേ. ഫഖ്ദിർലി അൽ ഖൈറ ഹൈസു ഖാൻ, എവിടെയായാലും എനിക്കുത്തമമായതിനെ നീ നിർണയിച്ച് നൽകുകയും സുമ്മ അർദിനി ബി, പിന്നെ എനിക്കത് തൃപ്തിപ്പെട്ടതാക്കുകയും ചെയ്യണമേ. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദാ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം. അല്ലാഹുമ്മ ഖിർലി വഖ്തിർലി, അല്ലാഹുമ്മ എനിക്ക് ഏറ്റവും നല്ലത് നൽകുകയും ഏറ്റവും നല്ലതിൻ്റെ തെരഞ്ഞെടുപ്പ് നൽകുകയും ചെയ്യണമേ എന്ന്. ഇമാം ഹാക്കിം ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ കാണാം, മിൻ സആദത്തി ബിൻ ആദം ഇസ്തിഖാറത്തുഹു ഇലല്ലാഹ് വമിൻ ശഖാവത്തി ബിൻ ആദം തർക്കുഹു ഇസ്തിഖാറത്തുല്ലാഹ്. ഒരു മനുഷ്യപുത്രന്റെ സന്തോഷത്തിൽപ്പെട്ടതാണ്, സൗഭാഗ്യത്തിൽപ്പെട്ടതാണ് അള്ളാഹുവിനോട് തെരഞ്ഞെടുപ്പിനെ ചോദിക്കുക എന്നത്. എന്നാൽ അവൻ്റെ ദൗർഭാഗ്യത്തിൽപ്പെട്ടതാണ് അത് ഉപേക്ഷിക്കുക എന്നത്. ഇതേപോലെ രണ്ടാമത്തെ മാർഗമാണ് ഇസ്തിശാറത്ത് അഥവാ വിദഗ്ധരായ പരിചയസമ്പന്നരായ ആളുകളുമായി കാര്യത്തെ കൂടിയാലോചിക്കുക തീരുമാനമെടുക്കുന്നതിൻ്റെ മുമ്പ്. വ അംറുഹും ശൂറാ ബൈനഹും, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അവരുടെ കാര്യം അവർക്കിടയിൽ കൂടിയാലോചിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകനോട് ആ പ്രാഥമികമായി അള്ളാഹു കൽപ്പിക്കുന്നത് കാണാം, വശാവിറുഹും ഫിൽ അംറി, അവരുടെ കാര്യത്തിൽ നീ കൂടിയാലോചിക്കണമെന്നത്. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ശരിയായ ധാരണ എല്ലാവർക്കും ഉണ്ടാവുക എന്നത് അസാധ്യമാണ്. എന്നാൽ മുൻപരിചയമുള്ളവരുമായി തൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് പറയുകയും അവരുടെ അഭിപ്രായത്തെ തേടുകയും ചെയ്യുന്നതിലൂടെ നല്ല തീരുമാനങ്ങളിലെത്താൻ വിശ്വാസിക്ക് കഴിയും. ചുരുക്കത്തിൽ ഇസ്തിഖാറത്തും ഇസ്തിശാറത്തും കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ജീവിതത്തിൽ ശീലിക്കേണ്ട ഏറ്റവും നല്ല ഒരു ജീവിത വിജയത്തിൻ്റെ രണ്ട് ഘടകങ്ങളാണ് എന്നതാണ് ഈ വിഷയത്തിൽ ഇസ്ലാമികമായി നമുക്ക് പഠിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല തെരഞ്ഞെടുപ്പ് നമ്മുടെ കാര്യത്തിൽ അള്ളാഹു നൽകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.